നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങളിൽ ചിലർ രാത്രി ഉറങ്ങാൻ കഴിയാതെ ഒറ്റയ്ക്ക് കിടന്ന് ആയിരം കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സ് തളരുന്നവരാണോ? ഒരു ചെറിയ കാര്യം സംഭവിച്ചാൽ അത് വീണ്ടും വീണ്ടും ഓടിച്ച് സ്വയം വേദനിപ്പിക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ ഈ കഥ നിങ്ങൾക്ക് തന്നെയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു രാജാവിൻ്റെയും ഒരു സന്യാസിയുടെയും അവരെ ബന്ധിപ്പിച്ച ഒരു ചെറിയ കഥയാണ്. പക്ഷേ ഈ കഥ കേട്ട ശേഷം നിങ്ങളുടെ അമിത ചിന്ത അല്പമെങ്കിലും കുറയുമെന്ന് ഞാൻ ഉറപ്പായി പറയാം. നമുക്ക് കഥ ആരംഭിക്കാം. വളരെ പഴയ ഒരു കാലത്ത് ധനം, അധികാരം, സൈന്യം, സുഖസൗകര്യങ്ങൾ ഇവയെല്ലാമുള്ള ഒരു രാജാവ് ഉണ്ടായിരുന്നു. എന്നാലും രാജാവിന് ഒരിക്കലും സന്തോഷം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണ്? അദ്ദേഹം അമിതമായി ചിന്തിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ഇന്ന് സംഭവിച്ചതിനെക്കുറിച്ച് നാളെ മുഴുവൻ ചിന്തിക്കും. നാളെ സംഭവിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് തന്നെ പേടിക്കും. ഒരു മന്ത്രി ഒരിക്കൽ ചോദിച്ചു, പ്രഭോ, എല്ലാമുള്ള നിങ്ങൾ എന്താണിങ്ങനെ വിഷമിക്കുന്നത്? അപ്പോൾ രാജാവ് പറഞ്ഞു, എൻ്റെ മനസ്സ് ഒരിക്കലും നിശബ്ദമാകുന്നില്ല. എപ്പോഴും ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ഞാൻ വെറുതെ എൻ്റെ മനസ്സിനെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വയോധിക മന്ത്രി പറഞ്ഞു, പ്രഭോ, കാട്ടിൽ ഒരു സന്യാസിയുണ്ട്. അദ്ദേഹത്തിന് എന്തും ഇല്ല, എന്നാലും എപ്പോഴും ഒരു പുഞ്ചിരിയാണ്. അതായത് അദ്ദേഹത്തിന് ഒരു കാര്യങ്ങളും സ്വന്തമായില്ല, എങ്കിലും അദ്ദേഹം എപ്പോഴും പുഞ്ചിരിച്ച മുഖത്തോടു കൂടിയാണ് കാണാറുള്ളത്. രാജാവ് സന്യാസിയെ കാണാൻ കാട്ടിലേക്ക് പോയി. ഈ മന്ത്രി രാജാവിനോട് പറഞ്ഞു ആ സന്യാസിയെ കണ്ടിട്ട് വരാൻ. അങ്ങനെ രാജാവ് ആ സന്യാസിയെ കാണാൻ കാട്ടിലേക്ക് പോയി. ചെറിയൊരു കുടിൽ, ഒന്നുമില്ല. ആ കുടിലിൽ ആവശ്യമായ ഒരു കാര്യങ്ങളുമില്ല. പക്ഷേ സന്യാസിയുടെ മുഖത്ത് അപരിമിതമായ ഒരു സമാധാനം. രാജാവ് ചോദിച്ചു, നിനക്ക് ഭാവിയെക്കുറിച്ച് ഭയമില്ലേ? സന്യാസി അപ്പോൾ ചിരിച്ചു. എന്നിട്ട് മറുപടി പറയാൻ നിന്നു, ഇന്നുള്ള നിമിഷം പോലും പൂർണ്ണമായി ജീവിക്കാത്തവർ നാളെ എന്തിനാണ് ചിന്തിക്കുന്നത്? അങ്ങനെ ആ സന്യാസി ഒരു ചെറിയ കല്ല് രാജാവിൻ്റെ കയ്യിൽ നൽകി. ഇന്ന് രാത്രി ഇത് കയ്യിൽ പിടിച്ച് ഉറങ്ങൂ എന്ന് അദ്ദേഹം പറഞ്ഞു. രാജാവ് കല്ല് പിടിച്ച് ഉറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ കൈ വേദനിക്കുന്നു, കല്ല് വീണു പോകുമോ, ഇങ്ങനെ ഉറങ്ങാമോ എന്നെല്ലാം ആലോചിച്ച് ഒറ്റ നിമിഷം പോലും സുഖമായി ഉറങ്ങാൻ രാജാവിന് കഴിഞ്ഞില്ല. രാവിലെ സന്യാസി ചോദിച്ചു, എന്തായി രാജാവേ? അപ്പോൾ രാജാവ് പറഞ്ഞു, ഈ കല്ല് കാരണം എനിക്ക് മുഴുവൻ രാത്രി നരകമായിരുന്നു. അപ്പോൾ സന്യാസി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ കല്ല് നിങ്ങളുടെ ചിന്തകളാണ്. നിങ്ങൾ ഇത് പിടിച്ചിരിക്കുന്നിടത്തോളം നിങ്ങൾക്ക് സമാധാനം കിട്ടില്ല. നമ്മൾ അമിതമായി ചിന്തിക്കുമ്പോൾ സംഭവിക്കാത്ത ഭാവിയെ ഇന്ന് തന്നെ വേദനയായി അനുഭവിക്കുന്നു. നമുക്ക് ഇതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങളും ഇനി വരാൻ പോകുന്ന കാര്യങ്ങളും ആലോചിച്ച് അതൊരു വേദനയായി മനസ്സിൽ നിൽക്കുന്നു. കഴിഞ്ഞു പോയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ജീവിപ്പിക്കുന്നു. നമ്മൾ മുന്നേ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതൊരു ചീത്ത കാര്യമാണെങ്കിൽ ആ കാര്യത്തെ നമ്മൾ മറക്കേണ്ടതിന് പകരം പിന്നെയും പിന്നെയും അതിനെക്കുറിച്ച് ആലോചിച്ച് അതിനെ വീണ്ടും വീണ്ടും ജീവിപ്പിക്കുന്ന പോലെ ആയിരിക്കും ഉണ്ടാകുക. പ്രശ്നമില്ലാത്തിടത്തും പ്രശ്നം സൃഷ്ടിക്കും. അതായത് ഒരു പ്രശ്നവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല, പക്ഷേ ഈ അമിത ചിന്തകൾ കാരണം നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും ഉള്ളതായി തോന്നാൻ തുടങ്ങും. ചിന്ത ഒരു ഉപകരണമാക്കണം, പക്ഷേ അത് യജമാനനായാൽ ജീവിതം തന്നെ നശിച്ചു പോകും. ഇപ്പോഴുള്ള ഈ നിമിഷം ശ്രദ്ധിക്കുക. നിയന്ത്രിക്കാനാകാത്ത കാര്യങ്ങൾ വിട്ടുകളയാൻ പഠിക്കുക. മനസ്സ് ഭാവിയിലേക്ക് ഓടുമ്പോൾ ഇപ്പോൾ ഞാൻ സുരക്ഷിതനാണ് എന്ന് സ്വയം പറയുക. എല്ലാം നമ്മുടെ നിയന്ത്രണത്തിലല്ലെന്ന് അംഗീകരിക്കുക.
സന്യാസി അവസാനം പറഞ്ഞു, രാജാവേ, കല്ല് നിങ്ങളുടെ കയ്യിലല്ല, മനസ്സിലാണ്. നിങ്ങൾ വിടാൻ തയ്യാറായാൽ സമാധാനം നിങ്ങളെ സ്വയം തേടി വരും. ഇതാണ് ആ കഥ. ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങളോട് ഒരേ ഒരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾ ഇതുവരെ എത്ര കല്ലുകൾ മനസ്സിൽ പിടിച്ചിരിക്കുകയാണ്? ഇന്നു മുതൽ ഒന്നെങ്കിലും വിട്ടുകളയൂ. ജീവിതം അല്പം ലഘുവാവും. നിങ്ങളും ജീവിതത്തെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് അല്പമെങ്കിലും സമാധാനം തന്നുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യൂ. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാം ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി.